ഹായ് ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ചിക്കൻ റൈസിൻ്റെ റെസിപ്പിയാണ്. എൻ്റെ നീലു ബേബിക്ക് ഏറ്റവും ഫേവറേറ്റ് ഉള്ള റൈസാണ്. നീലു ബേബിക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് കഴിക്കാം. അത്ര എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലുള്ള നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറ് വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ബോൺലെസ് ചിക്കൻ പീസ് എടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നല്ലോണം പുഴുങ്ങിയിട്ട് മിക്സിയിലോ അതല്ലെങ്കിൽ ചോപ്പറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. അത്യാവശ്യം ഈ ഒരു പരുവാണ്, ഒരുപാട് പേസ്റ്റ് ആവാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സവോളയാണ് ഇത്രയും ചിക്കൻ എടുത്തിട്ടുള്ളത്, നല്ലോണം ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ അതേ ഒരു ബൗള് റൈസ് എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എന്ത് ചോറാണോ നമ്മൾ കഴിക്കണം ആ ചോറ് തന്നെ എടുക്കാം. പിന്നെ അതേ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, കുരുമുളക് പൊടി, അതേ Garam Masala, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ക്യാരറ്റോ ക്യാബേജ്, തക്കാളി എന്തൊക്കെയാണോ ചേർക്കാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത്രേ ചേർത്തിട്ടുള്ളൂ. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഞാനതൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് ഇത് വെളിച്ചെണ്ണ വയ്ക്കുക. എത്രയാണോ നിങ്ങളുടെ ആവശ്യം, നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് ഇതേ ഒരു ഇഞ്ചി വെളുത്തുള്ളി നുരുനുരാന്ന് അരിഞ്ഞതാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല. അതൊന്ന് ആ പച്ചമണം ഒന്ന് മാറുമ്പോഴേക്കും നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവോള ചേർക്കാം. പിന്നെ ഈ സവോളയിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്, എന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും പറഞ്ഞില്ലേ കുറച്ച് ഉപ്പ്, ഇപ്പം കുറച്ച് ഉപ്പ് ചേർക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ. ഞാൻ ഇപ്പം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി ഉപ്പ് ചേർത്തത്. ഇത് നല്ലോണം എന്താ പറയുക, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിലും നമുക്കിതിലോട്ട് ചേർക്കാം. ചിക്കൻ പ്രശ്നമില്ല, ഫ്രൈഡ് റൈസിനൊക്കെ കിടക്കില്ല, അതുപോലെയും ചെയ്യാം. ഞാൻ പക്ഷേ ചെറിയ മക്കൾ ഈ ഒരു വയസ്സ് കഴിഞ്ഞ മക്കൾക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. അത് പിന്നെ ഇങ്ങനെ ചവച്ച് കഴിക്കാനൊക്കെ പാടായിരിക്കില്ല. ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല, പെട്ടെന്നങ്ങ് അവർക്ക് കഴിക്കാനും പറ്റും. നീലുവിന് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കണത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തത്. എന്നിട്ട് ഇതിലേക്ക് നമ്മളുടെ പൊടികൾ ചേർക്കാം. ആദ്യം ഞാൻ എന്താ അര ടേബിൾ സ്പൂൺ Garam Masala ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം, എന്ന് വെച്ചാൽ ഒരു കളറിൻ്റെ ഇത് കിട്ടണമെങ്കിൽ അത് ചേർക്കാം. എരിവിനല്ല, ജസ്റ്റ് ഒരു റെഡ് കളർ വേണമെങ്കിൽ മാത്രം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനെ ഈ കുരുമുളകും വൈറ്റിൽ ഈ കുരുമുളകിൻ്റെ ആ ഒരു ഇതില്ലേ, എനിക്കതാട്ടോ ഇഷ്ടം. ഞാൻ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഈ ചിക്കനും സവാളയും നല്ലോണം ഇളക്കി ഈ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ മാറി നല്ലോണം മിക്സ് ആക്കണം നല്ലോണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ റൈ ഈ റൈസിന് പകരം നമുക്ക് എന്ത് റൈസാണ് ചേർക്കാം, വീട്ടിൽ ചേർക്കുന്ന റൈസായ അത്രയും നല്ലത്. പിന്നെ റൈസ് ചേർക്കുന്നതാണെങ്കിൽ നമുക്ക് ബിരിയാണി റൈസ് ചേർക്കാം, ഇല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ റൈസ്, അങ്ങനെ എന്തോ നമ്മുടെ വീട്ടിലെന്താണ് കുത്തരി ആണെങ്കിൽ അതായിട്ട് ഉണ്ടാക്കാം. എനിക്കൊന്ന് കുത്തരിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു കേട്ടോ. ഇതിനെ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഈ ചിക്കനും സവാളയും ഈ ചോറുമായിട്ട് നല്ലോണം മിക്സ് ആവണം. നല്ല നല്ലോണം മിക്സാക്കി കൊടുത്ത ശേഷം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, പൊടികൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർക്കുക. എന്നിട്ട് ലാസ്റ്റ് മല്ലിച്ചപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് തുറക്കാം. തുറക്കുമ്പോൾ ഒരു വല്ലാത്തൊരു നല്ല അടിപൊളി മണം കേട്ടോ. എന്നിട്ട് നമുക്കതേ പ്ലേറ്റിലാക്കി സെർവ് ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. എന്നിട്ട് ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തിട്ട് മക്കൾക്ക് ഇഷ്ടമായോ എന്താന്നുള്ള ഫീഡ്ബാക്ക്, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ കുറച്ചും കൂടെ നന്നാവോ, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. ബൈ.